Wayanad ടിൽ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങിയ കരടിക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നു. ഞായറാഴ്ച രാത്രി മാനന്തവാടിക്ക് സമീപം വള്ളിയൂർക്കാവിലാണ് കരടിയുടെ സാന്നിധ്യം ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഇവിടെ നിന്നും 5 കിലോമീറ്റർ അകലെയുള്ള തോണിച്ചാലിലും തിങ്കളാഴ്ച രാവിലെ കരടി എത്തിയിരുന്നു. കരിങ്ങാരിയിൽ പാടത്തുകൂടി കരടി ഓടുന്നത് കണ്ടുവെന്ന് നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് ഇവിടെ തിരച്ചിൽ ആരംഭിച്ചു. ജിൻസ് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ജിൻസ്, എവിടെ ഏത് കാട്ടിൽ നിന്നാണ് കരടി എത്തിയത് എന്ന സൂചന ലഭിച്ചിട്ടുണ്ടോ? വനംവകുപ്പ് തിരച്ചിൽ തുടരുകയാണോ?
ശാലിനി, പയ്യമ്പള്ളിയിൽ നിന്നുമാണ് ഈ കരടി ജനവാസ മേഖലയിൽ എത്തിയിരിക്കുന്നത്. ഇതിനുശേഷം 40 മണിക്കൂർ പിന്നിടുമ്പോഴും ഇവയെ പിടികൂടാത്തതിൽ വലിയ ആശങ്കയാണ് നിലനിൽക്കുന്നത്. കഴിഞ്ഞ 3 ദിവസമായി ഈ മാനന്തവാടി വള്ളിയൂർക്കാവിന് സമീപത്തും അതുപോലെ തന്നെ തോണിച്ചാലിലും ഇറങ്ങിയ കടുവയ്ക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അതിനിടെയാണ് ഇപ്പോൾ മാനന്തവാടി തരുവണയിൽ ഇന്ന് ഈ കടുവയുടെ ഈ കരടിയെ കാണുകയുണ്ടായത്. അതിന്റെ ദൃശ്യവും പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി പീച്ചിയങ്ങോട് ഈ ദ്വാരകയിലും ഈ നാട്ടുകാർ ഈ കരടിയെ കണ്ടിരുന്നു. ആളുകളെല്ലാം തന്നെ വലിയ ആശങ്കയിലാണ്. ഇത്തരത്തിൽ ജനവാസ മേഖലയിൽ എത്തുന്നത് ഒരു ആദ്യത്തെ സംഭവം എന്ന് തന്നെ വേണം പറയാൻ. ഈ മേഖലയെല്ലാം തന്നെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ പിടികൂടുക മാത്രമാണ് നിലവിൽ വനം വകുപ്പിന് കഴിയുക. കാട്ടിലേക്ക് തുരത്താനുള്ള ഒരു നിലവിൽ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഈ തരുവണ അതുപോലെ തന്നെ പാലയണ മേഖലയിലാണ് ഇപ്പോൾ വനപാലകർ ഈ കരടിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുന്നത്. എന്തായാലും ഇവയെ എത്രയും പെട്ടെന്ന് പിടികൂടാനുള്ള ഒരു നീക്കത്തിന്റെ ഊർജിത ശ്രമം തന്നെയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ശാലിനി.
ശരി, ജിൻസാണ് വിശദാംശങ്ങൾ നൽകിയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.